തദ്ദേശതെരഞ്ഞെടുപ്പ് ഫലം ഏറെക്കുറെ പൂർണ്ണമായി പുറത്തു വന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ മൊത്തത്തിലൊന്ന് വിശകലനം ചെയ്ത് നോക്കുവാണെങ്കിൽ, കോർപ്പറേഷൻ്റെ ഒരു ഫലം നമ്മൾ നോക്കുകയാണെങ്കിൽ എൽഡിഎഫിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അത് സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്തും യുഡിഎഫ് വ്യക്തമായ മേധാവിത്വത്തോടെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ശക്തമായ വിജയത്തോടെ എൻഡിഎ ഈ തവണ പിടിച്ചെടുത്തിട്ടുണ്ട്. കോഴിക്കോട് മാത്രമാണ് എൽഡിഎഫിനെ സംബന്ധിച്ച് അവർക്കൊരു നിലനിൽപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്.
അതെ,
ബാക്കി എല്ലായിടത്തും വൻ തിരിച്ചടിയാണ്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു നിലവിലെ സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഒരു അധികാരം നിലനിർത്തുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണം ശക്തമായ ഒരു സ്വാധീനം ആ ജില്ലയിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തൊക്കെ നിലനിർത്തുന്നതിൻ്റെ കോർപ്പറേഷൻ്റെ ഭരണം ഒരു മുൻതൂക്കം നൽകുന്ന ഘടകമാണ്.
തീർച്ചയായും.
പക്ഷെ അവിടെയാണ് എൽഡിഎഫിന് ഈ തകർച്ച ഉണ്ടായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വൻ വിജയമായിരുന്നു. നാലിടത്താണ് LDF വിജയം ഉണ്ടാക്കിയത്, രണ്ടിടത്താണ് UDF വിജയിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 5-1 LDFിൻ്റെ വിജയം. പക്ഷേ ഈ തവണ നേരെ മറിച്ചാണ് സംഭവിച്ചത്.
അതെ,
എന്തായിരിക്കും ഈ ഇവിടെ കോർപ്പറേഷനുകളിൽ എൽഡിഎഫിനെ സംബന്ധിച്ച് പറ്റിയ
തീർച്ചയായും. ഇപ്പോൾ ഈ പറഞ്ഞു വരുമ്പം നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനുമാണ്. ഇപ്പോൾ ഒരു നിയമസഭാ പരിധിയിലും വരുന്ന ഇപ്പം മണ്ഡലങ്ങളായിട്ട് വരുന്ന ഇതിൻ്റെ തുല്യമായിട്ട് നിൽക്കുന്ന തെരഞ്ഞെടുപ്പാണ് ജില്ലാ പഞ്ചായത്തിലും ഈ കോർപ്പറേഷനിലും നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം പോലൊരു കോർപ്പറേഷൻ, അതായത് തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനിലെ ഭരണം പിടിക്കുന്നത് അത് ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ആര്യ രാജേന്ദ്രനെ മേയറാക്കിയിട്ട് തന്നെ പ്രധാനമന്ത്രി രാഷ്ട്രപതിയിൽ എത്തുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ബാലസംഘം കുട്ടി എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇടതു മുന്നണി ആഘോഷിച്ചത്. ഇത്തവണ നേരെ കളി മാറി. നമുക്കറിയായിരുന്നു 60ഓളം സീറ്റുകൾ നേടുന്നൊക്കെ പിന്നെ LDF നേതാക്കളൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പം LDFനും UDFനും കൂടിയിട്ട് 48, 19 18 നിലയിലൊക്കെ വരുന്ന സീറ്റുകളാണ് വരുന്നത്. 29 19 നിലയിലാണ് സീറ്റ് വരുന്നത്. ആകെ ഇന്ത്യ സഖ്യത്തിനെ അവർ ഒന്നിച്ച് പോലും 48 സീറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. 50 സീറ്റിൽ എൻഡിഎ വിജയിച്ചു കഴിഞ്ഞു. ഒരു സീറ്റിൽ ഒരു വാർഡിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നേ ഉള്ളൂ. വിഴിഞ്ഞം വാർഡിൽ സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് വോട്ടെടുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഭൂരിപക്ഷം 101 ഇതാണുള്ളത്, മണ്ഡല വാർഡുകളാണുള്ളത്. അപ്പം അവിടെ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ വരുന്ന വിഴിഞ്ഞം തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് വിജയിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ഇനി ഒരുമിച്ച് നിന്നിട്ട് വേണമെങ്കിൽ കോർപ്പറേഷനിൽ BJPയെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അതിന് തയ്യാറാവുമല്ലോ എന്നറിയില്ല. അങ്ങനെ വരുവാണെങ്കിൽ തന്നെ ഇപ്പോൾ വന്ന 48 സീറ്റ്, അതോടൊപ്പം തന്നെ രണ്ട് സ്വതന്ത്രരുണ്ട്, പാറ്റൂർ രാധാകൃഷ്ണനും സതീഷും. സതീഷ് കോൺഗ്രസും വിമതനായി മത്സരിച്ചതാണ്. ഈ രണ്ടുപേരെ കൂടെ കൂടെ നിർത്തിയാൽ 50-50 നിലയാവും. വിഴിഞ്ഞം വാർഡ് പിടിക്കും കൂടെ ചെയ്താൽ, അതിപ്പോൾ ഒരു ഇന്ത്യ സഖ്യം ഒരുമിച്ചാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ റിസൾട്ട് എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെ വന്നാൽ തന്നെ 51ലേക്ക് എത്താൻ പറ്റിയാൽ വേണമെങ്കിൽ BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പറ്റും. ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയെ തിരുവനന്തപുരത്തെ വിജയത്തിൽ അഭിനന്ദിച്ചു കഴിഞ്ഞു. അത് രാജ്യം തന്നെ ശ്രദ്ധിക്കുന്നതായിട്ട് തിരുവനന്തപുരം തലസ്ഥാന നഗരിയുടെ വിജയം, തലസ്ഥാനം BJP പിടിച്ചു എന്ന് തന്നെയാണ് അതിനർത്ഥം വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഇന്ത്യ സഖ്യത്തിന്റെ അഭിമാന പോരാട്ടം, കേരളം പോലുള്ള ഒരു BJP നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരുമിച്ച് നിൽക്കാമെന്ന് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഇന്ത്യ സഖ്യം എല്ലായിടത്തും ഒരുമിച്ച് നിൽക്കുമ്പോൾ കേരളത്തിലെ സാഹചര്യത്തിൽ രണ്ടായി മത്സരിക്കുന്നതാണ്. അതിന് CPM നേതൃത്വമായാലും കോൺഗ്രസ് നേതൃത്വമായാലും സംസ്ഥാന നേതൃത്വമായാലും തയ്യാറാവാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പം തന്നെ രാവിലെ പറഞ്ഞതിൽ തന്നെ KPCC president ഇപ്പോൾ പറയുന്നത് അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്, ഈ ഒരു ഐക്യത്തെക്കുറിച്ച് വരുന്ന സ്ഥാനത്തിൽ. അപ്പോൾ അതിന് സാധ്യത വളരെ കുറവാണ്. എങ്കിൽ കൂടി അതിന് സാധ്യത തെളിയുന്നുണ്ട്. ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിൽക്കുകയും രണ്ട് സ്വതന്ത്രരെ കൂടെ ചേർക്കുകയും ചെയ്താൽ, രണ്ട് സ്വതന്ത്രരെ കൂടെ ചേർക്കുക പറയുമ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് അറിയാം, കോൺഗ്രസിൻ്റെ MLA-മാരെ തന്നെ ചാക്കിട്ട് കൊണ്ടുപോകുന്ന BJP നേതൃത്വമുള്ള സമയത്ത് രണ്ട് സ്വതന്ത്രരെ കൂടെ നിർത്താൻ എന്തായാലും ഈ മുന്നണിയിലേക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് NDA തന്നെ കൂടെ നിർത്താനുള്ള സാധ്യത. അങ്ങനെയാണെങ്കിൽ അവരിപ്പം തന്നെ ഭരണം പിടിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. പിന്നെ വിഴിഞ്ഞത്തിലേക്ക് വരുമ്പോൾ ഇത് വരുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ വലിയ പ്രതീക്ഷയില്ലാണ്ട് BJPക്ക് അല്ല വലിയ പ്രശ്നങ്ങളില്ലാതെ BJPക്ക് തലസ്ഥാന കോർപ്പറേഷൻ ഭരിക്കാൻ വേണ്ടി പറ്റും.
തലസ്ഥാനത്ത് ശക്തമായ പോരാട്ടം നടന്നത് ഏറെക്കുറെ നമുക്ക് നോക്കുമ്പോൾ നിലവിലത്തെ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പില്ല, ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഇത്തവണ ശക്തമായ മത്സരം നടന്നിരിക്കുന്നത് BJPയും LDFും തമ്മിലുള്ള.
LDF
പക്ഷേ അത് കഴിഞ്ഞ ഇന്ന് രാവിലെ ശിവൻകുട്ടി പറയുന്നുണ്ടായിരുന്നു 50-ൽ പരം ജയിക്കുന്ന 60ഓളം സീറ്റുകൾ.
60ഓളം സീറ്റുകളിലേക്കും.
പക്ഷെ അതൊന്നും സംഭവിച്ചില്ല, അവിടെയും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ
പക്ഷെ അവിടെ UDFന്റെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ വേണ്ടി പറ്റി.
കാണാൻ പറ്റിയിട്ടുണ്ട്.
അതിൽ ഈ പറഞ്ഞ പോലെ ശബരിനാഥിനൊക്കെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് മുൻ MLA സ്ഥാനാർത്ഥിയാക്കി പറഞ്ഞ് പരിഹസിച്ചിരുന്നെങ്കിലും ആ സ്ഥാനാർത്ഥിത്വമൊക്കെ വിജയിച്ചിട്ടുണ്ട്. രാവിലെ ശബരിനാഥ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, നമ്മൾ സ്ഥിരമായിട്ട് ജയിക്കുന്ന മൂന്നോ നാലോ വാർഡുകളല്ല, മറ്റു പലയിടത്തും LDFിൻ്റെയും UDF NDAയുടെയും കോട്ടകളിലാണ് നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. ശരിയാണ്, അവിടെ അങ്ങനെ മുന്നേറിയിട്ട് തന്നെയാണ് പിന്നെ ഈ UDF ഒരു അപ്രത്യക്ഷ മുന്നേറ്റം ഉണ്ടാക്കിയത്. അത് തിരിച്ചടിയായത് LDFന് തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സീറ്റുകളിൽ നിന്ന് നേരത്തെ പിന്നെ സീറ്റുകൾ നഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഈ രണ്ട് സഖ്യങ്ങൾ വരുമ്പോൾ തന്നെ 48-ലേക്ക് പോകണമെന്നല്ലോ. ഈ NDAയുടെ അല്ല UDFന്റെ കേരളത്തിൽ ആകെ ഉണ്ടായ ഒരു തരംഗത്തിന്റെ ഒരു പിന്നെ ഒരു അലയലി കോർപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തന്നെയാണ് നമുക്ക് സീറ്റാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ
ഈ തിരുവനന്തപുരത്തെ മുന്നേറ്റം, നമ്മൾ NDAയുടെ മുന്നേറ്റം പറയുമ്പോൾ തന്നെ സമീപ ജില്ലയായ കൊല്ലത്തെ LDFന്റെ പരിതാപകരമായ അവസ്ഥ കൂടെ പറയേണ്ടതുണ്ട്.
തീർച്ചയായും
ഈ നമ്മൾ ഞെട്ടിക്കുന്ന തോൽവിയാണ് LDFനെ സംബന്ധിച്ച് കൊല്ലത്ത് സംഭവിച്ചത്.
തീർച്ചയായും
കാരണം വെച്ചാൽ ഇത്ര നാൾ വരെ കുത്തകയായി കൊണ്ട് നടന്ന ഒരു സ്ഥലമാണ്. CPMനും ഇടത് പാർട്ടികൾക്ക് ശക്തമായ വളക്കൂറുള്ള ജില്ലയാണ്. പക്ഷേ അവിടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ LDFന് ശക്തമായൊരു പരാജയം സംഭവിച്ചു. അതിന്
അതാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ വേണം മാറ്റി നിർത്താം, കൊച്ചി കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും നമുക്ക് മാറ്റി നിർത്താം, കണ്ണൂർ കോർപ്പറേഷൻ ഒരു പരിധി വരെ അല്ല, കണ്ണൂർ കോർപ്പറേഷനും ഇതിനൊക്കെ UDFന് അനുകൂലമായ ഒരു സാഹചര്യമുള്ള മണ്ഡലങ്ങളാണെന്ന് പറയാം. അല്ലെങ്കിൽ മറ്റ് കക്ഷി ഇപ്പം BJPക്കായാലും തൃശ്ശൂരും തിരുവനന്തപുരം ഒരുപോലെ തന്നെ അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണെന്ന് പറയാം. പക്ഷേ ഇതിൽ കണക്കെടുക്കുമ്പോൾ ഈ കൊല്ലവും കോഴിക്കോടും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇടതു മനസ്സുള്ള മണ്ഡലങ്ങളാ ഒരു പ്രദേശങ്ങളായിരുന്നു. അതിൽ കോഴിക്കോട് ഇപ്പം പിന്നെ ലീഡ് ഭൂരിപക്ഷം LDFനുണ്ട്, മെജോറിറ്റിയിലേക്കല്ലെങ്കിലും ലീഡ് മേധാവിത്വം പിന്നെ LDFനാണ്. പക്ഷേ കൊല്ലത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോഴേക്ക് അത് വളരെ ഒരു തിരിച്ചടി, പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി. 45 വർഷത്തിന് ശേഷമാണ് ഒരു UDFനവിടെ പിന്നെ ഭൂരിപക്ഷം ലഭിക്കുന്നത്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നത്. അത് ആ തിരിച്ചടി അത് കൃത്യമായിട്ട് മേയർ സ്ഥാനാർത്ഥിയും നിലവിലെ മേയറും മുൻ മേയറും ഒക്കെ പരാജയപ്പെട്ടിട്ടുണ്ട് LDFന്റെ.
പരാജയപ്പെട്ടു.
അത് വലിയൊരു പാഠം. അത് കൊല്ലം CPM അല്ലെങ്കിൽ LDF മാത്രമല്ല, സംസ്ഥാന നേതൃത്വം തന്നെ കൃത്യമായി പഠിക്കേണ്ട ഒരു പ്രദേശമായിട്ട് മാറുകയാണ്. കാരണം കൊല്ലത്തിന് ഇപ്പോൾ ജിബി പറഞ്ഞ പോലെ CPMനും CPIക്കും അത് വലിയൊരു വേരോട്ടമുള്ള മണ്ണാണ്. തെക്കൻ കേരളത്തിലേക്ക് വരുമ്പം കൊല്ലവും തിരുവനന്തപുരം കിട്ടിയ കേരളത്തിൻ്റെ ഒരു മനസ്സ്, കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ മനസ്സ് ഭൂപടം നമുക്ക് ഏകദേശം മനസ്സിലാവുന്ന പറയുന്ന ട്രെൻഡ് മനസ്സിലാക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ്. ആ മണ്ഡലത്തിൽ ഈ പിന്നെ പ്രദേശങ്ങളിൽ ഇവിടെ കൊല്ലം കോർപ്പറേഷനിലേക്ക് വൻ തിരിച്ചടി, ജില്ലാ പഞ്ചായത്തിലേക്ക് തിരിച്ചടി.
ഈ തിരിച്ചടി ഉണ്ടായില്ല എന്നൊരു തോന്നലാണ് തോന്നി ഇത്തവണത്തെ പരാജയത്തിന് കാരണം.
അല്ല, അതാണ് തിരിച്ചടിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല. ഈ 45 വർഷം ഭരിക്കുക പറയുമ്പോൾ നമുക്കറിയാലോ, അവിടെ വികസനമായാലും എന്തായാലും എല്ലാം ഉണ്ട്. എന്താ പറഞ്ഞാലും 45 വർഷമായിട്ട് ഭരിക്കുമ്പോൾ ഇവിടെ എന്ത് കാണിച്ചാലും നമ്മൾ ജയിക്കും. പിന്നെ പണ്ട് എനിക്കൊന്ന് പിന്നെ രാഹുൽ ഗാന്ധിക്ക് മുൻപ് അവിടെ മത്സരിക്കാൻ വരുമ്പോൾ, വയനാട് മത്സരിക്കാൻ വരുമ്പോൾ ഒരു കുറ്റിച്ചൂലിന് നിർത്തിയാലും വയനാട് ജയിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, കോൺഗ്രസ് ജയിക്കുന്നതാണ്.
ജയിക്കുന്നു പറഞ്ഞു.
അതുപോലത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവിടെ എത്തും. 45 വർഷമായിട്ട് ജയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചില മണ്ഡലങ്ങൾ കോട്ടയാണ്, അത് കുത്തക കോട്ടയാണ്. ആ കോട്ട കൊത്തളങ്ങളിലൊക്കെയാണ് UDFന്റെ മുന്നേറ്റം ഉണ്ടാക്കിയത്. അത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. UDFന്റെ നേതൃത്വത്തിന് അഭിനന്ദനം അർഹിച്ചേ മതിയാകൂ. കാരണം അങ്ങനെ UDFന് LDFന്റെ കോട്ടയിൽ പോയി പിടിച്ച് കുലുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ കോർപ്പറേഷനിലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ, അതവരെ കൃത്യമായ ഗ്രൗണ്ട് വർക്കിൻ്റെയും പഠനം ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെല്ലാം ബാധിച്ച കാരണമാണ്. പലയിടങ്ങളിലും കൊച്ചിയിൽ ഉൾപ്പെടെ, കൊച്ചി കോർപ്പറേഷൻ ഉൾപ്പെടെ കോൺഗ്രസിന് UDFന് വിമത ഭീഷണി വല്ലാണ്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് അവർക്ക് ജയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് ഗ്രൗണ്ട് ലെവലിൽ അവരുടെ പിന്നെ പ്രചാരണവും പ്രവർത്തനവും പിന്നെ ഫലം കണ്ടു എന്നതിൻ്റെ തെളിവാണ്. ഈ കൊല്ലത്തെ തിരിച്ചടിക്ക് എന്തായിരിക്കും CPM അല്ലെങ്കിൽ പിന്നെ LDF മറുപടി പറയുന്നത് കാത്തിരുന്ന് കാണേണ്ടത് നമുക്ക്.
അതുപോലെ നമുക്ക് തൃശ്ശൂരെ കാര്യം പറയേണ്ടതുണ്ട്. തൃശ്ശൂരും BJPക്ക് അവരുടെ ഒരു ഇത് കൂടുതലുള്ള ഫോക്കസിലുള്ളൊരു മണ്ഡലം തന്നെയാണ്.
എ ക്ലാസ് മണ്ഡലം തന്നെയാണ്, എ പ്ലസ് മണ്ഡലമാണ്.
ശക്തമായ പ്രചാരണം തിരുവനന്തപുരത്തെ പോലെ തന്നെ ഇവിടെ തൃശ്ശൂരും നടന്നിട്ടുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ളവരൊക്കെ പല ഘട്ടങ്ങളിൽ വന്ന് പ്രചാരണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. ശക്തമായ പ്രചാരണം നടത്തിയിട്ടുണ്ട്. കാരണം തൃശ്ശൂർ അവർക്ക് ഓൾറെഡി ഒരു MP ഉള്ളതാണ്.
അതെ.
അപ്പോൾ അവിടെ ഒരു കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ള അവരുടെ അഭിമാന പോരാട്ടമായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത്തവണ അവിടെ ഇത് UDFന് തന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷിച്ച ആ ഫലമാണ് BJP പ്രതീക്ഷിച്ചത്.
അതെ.
പക്ഷേ അതവിടെ ഉണ്ടായില്ല. അതെന്തായിരിക്കും ഒരു കാരണമായിട്ട് പറയാൻ പറ്റും?
ഈ പറഞ്ഞ അത് ഒന്ന് സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തി കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വരുന്നുണ്ട്. പിന്നെ അന്ന് വോട്ട് മറഞ്ഞത് സിറ്റിംഗ് MP-യെ മാറ്റിയിട്ട് മുരളീധരനെ കൊണ്ടു, അങ്ങനെ പല പ്രശ്നങ്ങളും കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. പക്ഷേ പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് അതൊക്കെ പരിഹരിക്കാൻ പറ്റിയിരുന്നു. ഈ DCC പുതിയ പ്രസിഡന്റ് അധ്യക്ഷന്മാർ വരുന്നു, പുതിയ നേതൃത്വം വരുന്നു, അത് പരിഹരിക്കാൻ പറ്റിയെന്നുള്ളതാണ്. നടപടികളൊക്കെ വരുമ്പോൾ അതിനെ അവർക്കത് വോട്ടാക്കി മാറ്റാൻ പറ്റിയെന്നുള്ളൊരു ഇത് തന്നെയാണ് കാണുന്നത്. ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തിനൊപ്പം തന്നെ തിരുവനന്തപുരത്തെക്കാൾ BJPക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടത് തൃശ്ശൂരാണ്. തിരുവനന്തപുരത്ത് LDFന് ശക്തമായൊരു ഭീഷണി അല്ലെങ്കിൽ ഒരു പ്രതിയോഗം ഉണ്ട്, പ്രവർത്തനം ഉണ്ടാവും നമ്മൾ കരുതിയിരുന്നു. പക്ഷെ അതില്ല, ഉണ്ടായില്ല. തിരുവനന്തപുരം എൻഡിഎ പിന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ വേണ്ടി പറ്റി. ഇവിടത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം പിന്നെ LDF ഭരിച്ചത് എങ്ങനെയാണ്, തൃശ്ശൂർ നമുക്ക് ഭരിച്ചത് എങ്ങനെയാണെന്ന് അറിയാം, സ്വതന്ത്ര കൂടെ കൂട്ടിയാണ് ഭരിച്ചത്. പക്ഷേ അവിടത്തേക്ക് ഇപ്രാവശ്യം ഈ ജിബിൻ പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവർത്തനമായിട്ട് എൻഡിഎ കയറി വരുന്ന പ്രതീക്ഷയെങ്കിൽ അവിടെ UDF അവിടെയും മുന്നേറ്റം ഉണ്ടാക്കി. സംസ്ഥാനത്തുണ്ടാക്കിയ ഒരു മുന്നേറ്റത്തിന് ഇത് UDFന് കൃത്യമായി ഉണ്ടാക്കാൻ പറ്റിയ ഇതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് LDFന് തന്നെയാണ്. BJPക്കും തിരിച്ചടി കിട്ടി, LDFനും തിരിച്ചടി കിട്ടി. തൃശ്ശൂർ കോർപ്പറേഷൻ സുന്ദരമായിട്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറാൻ വേണ്ടി UDFന് പറ്റി.
വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ തൃശ്ശൂർ ഏറെക്കുറെ UDF ശക്തമായ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതുപോലെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ കണ്ണൂരെ കാര്യം, കണ്ണൂർ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കും പാർട്ടിയുടെ LDFന്റെ ഒരു കോട്ടയാണ്.
അല്ല
പക്ഷേ സ്വാഭാവികമായിട്ടും അല്ല എന്നാണ് എല്ലാ തെരഞ്ഞെടുപ്പ് ഫലവും കാണിച്ചു തരുന്നത്.
അല്ല, കണ്ണൂരിനെ മനസ്സിൽ, കണ്ണൂർ എന്ന് കേൾക്കുമ്പം CPMന്റെ കോട്ട അല്ലെങ്കിൽ LDFന്റെ കോട്ട എന്നിലാണ് വരുന്നത്.
ഉം. ഉം.
പക്ഷെ പലപ്പോഴും അത് കോർപ്പറേഷൻ വരുന്ന നഗരത്തിലെ മണ്ഡലത്തെ നമുക്കറിയാം.
ഉം.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്നുണ്ട്, കഴിഞ്ഞ തവണകളൊക്കെ വിജയിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പൊക്കെ നമുക്കറിയാം. കണ്ണൂർ ഈ കോർപ്പറേഷൻ പ്രദേശം, ആ വാർഡ് അതൊരിക്കലും LDFന്റെ കോട്ടയായിട്ടല്ല, UDFന് അനുകൂല മനസ്സ് തന്നെയാണ്, മണ്ണ് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ അങ്ങനെയാണ് ജയിച്ചത്. UDF Kannur corporation വലിയൊരു അത്ഭുതമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കണ്ണൂർ കോർപ്പറേഷനിൽ പിന്നെ NDAക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലാണ് ഏറ്റവും വലിയൊരു കാര്യം ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ കണ്ണൂരിന്റെ മനസ്സിൽ ഇപ്പം വരുന്നത് കണ്ണൂർ നമ്മൾ ഈ LDFന്റെ കോട്ട എന്ന് പറയുന്ന സമയത്ത് ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, UDF പിടിച്ച സാഹചര്യമുണ്ട്. പക്ഷേ അത് ഉള്ളിലേക്ക് പോകുമ്പോൾ മാറും. പയ്യന്നൂർ, കല്യാശ്ശേരി അങ്ങനത്തെ മണ്ഡലങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ തളിപ്പറമ്പിലേക്കൊക്കെ വരുമ്പോൾ മനസ്സ് മാറും. തലശ്ശേരി ആയാലും കൂത്തുപറമ്പായാലും മട്ടന്നൂരായാലും വരുമ്പോഴേക്കും അതൊരു ഇടത് മനസ്സാണ്.
ഉം.
പക്ഷേ കണ്ണൂർ ടൗൺ ഈ കോർപ്പറേഷൻ പരിധി അത് UDFന് അനുകൂലം ഇത് തന്നെയാണ്. പിന്നെ ലീഗ് വോട്ടുകളും കൂടുതലുള്ളൊരു മണ്ഡലം തന്നെയാണ്, പ്രദേശം തന്നെയാണ്. അത് ഇപ്രാവശ്യം അവർക്ക് വലിയ ആശങ്കകളില്ലാണ്ട് ജയിക്കാൻ വേണ്ടി പറ്റി. അവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ശബരിനാഥനൊക്കെ ഇറക്കി വന്നുള്ള റിജിൽ ചന്ദ്ര മാക്കുറ്റിനെ, റിജിൽ ചന്ദ്രനെ ഇറക്കിയിട്ട് ഒരു യുവ യൂത്ത് കോൺഗ്രസിന്റെ മുൻ ഉപാധ്യക്ഷൻ, KPC നിർവാഹക സമിതി അംഗം, അദ്ദേഹത്തെ ഇറക്കുമ്പം ഈ റിജിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്ന പ്രതീക്ഷ തന്നെയാണ്.
ഉം. ഉം.
റിജിലിന്റെ താഴെ ഉണ്ടായിരുന്നവർ പോലും പിന്നെ തളിപ്പറമ്പിൽ അബ്ദുൾ റഷീദൊക്കെ മത്സരിച്ചപ്പം ഈ റിജിൽ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അതെ.
അന്ന് റിജിൽ പറഞ്ഞിരുന്നു, ഒരു സുഹൃത്ത് ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടി എന്നെയും വിളിച്ചിരുന്നു, പിന്നെ ഡൽഹിയിൽ പോയാൽ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഞാൻ പോയില്ല, പോയ സുഹൃത്തിന് സീറ്റ് കിട്ടി പറഞ്ഞിരുന്നു.
ഉം.
അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വരുന്നൊരു മുഖം തന്നെയായിരുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സുധാകരൻ മത്സരിക്കുന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടല്ലോ. സുധാകരൻ അല്ലെങ്കിൽ ചിലപ്പോൾ റിജിലായിരിക്കും മത്സരിക്കേണ്ടതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ആ റിജിലിനെ കൊണ്ട് പിന്നെ ആദ്യ കടലായി ഡിവിഷനിൽ മത്സരിപ്പിക്കുക പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് നോക്കുന്നത്? ആ CPMന്റെ സിറ്റിംഗ് സീറ്റിൽ, LDFന്റെ സിറ്റിംഗ് സീറ്റിലാണ്, CPI ആയിരുന്നു അവിടെ, LDFന്റെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരിക്കുന്നത്. വാർഡ് ഡിവിഷനൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ സിറ്റിംഗ് സീറ്റിൽ കൊണ്ട് മത്സരിക്കുമ്പോൾ റിജിലിനെ തളർത്താനാണെന്ന് കരുതി. പക്ഷേ റിജിൽ അവിടെ സുന്ദരമായി വിജയിച്ച് കയറി. റിജിൽ ആ ഒരു ഇതും ഒരു പോരാട്ട വീര്യം യുവത്വത്തിനൊക്കെ കൊടുത്തിട്ട് പോരാട്ട വീര്യം കൊണ്ടുവന്ന് റിജിൽ അവിടെ ജയിച്ച് കയറുമ്പം കോർപ്പറേഷൻ സ്വാഭാവികമായിട്ടും പിടിക്കാൻ വേണ്ടി പറ്റി, അത് UDFന് ഭരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
പക്ഷെ അഭിമാനം കാത്തതെന്ന് പറയാൻ ഇപ്പം ഈ കോഴിക്കോട് കോർപ്പറേഷനേ ഉള്ളൂ. കാരണം ഉം.
അഭിമാനം കാത്തുന്നില്ല, അതും നമുക്കൊരു ചെറിയ ഇതുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ പോലെ കൊല്ലവും കോഴിക്കോടും നമുക്ക് പിന്നെ LDFനൊപ്പം എന്ന് പറയുന്ന ഒരു രണ്ട് കോർപ്പറേഷനാണ്. പക്ഷേ ആ കോഴിക്കോട് ഇത്ര കടുത്ത മത്സരമാണ് CPMന് അല്ലെങ്കിൽ LDFന് നേരിടേണ്ടി വന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടുണ്ട്, ശരിയാണ്. കോഴിക്കോട് ഇപ്പോൾ ഈ പ്രാവശ്യവും LDFന് തന്നെയാണ് മുൻതൂക്കം എന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ അതൊട്ടും എളുപ്പമായിരുന്നില്ല. കടുത്ത മത്സരമാണ് UDF ഇവിടെ പ്രതീക്ഷിക്കാത്ത മത്സരമാണ് കൊണ്ടുവന്നത്. അപ്പം ഈ പറയുമ്പം ആ കോർപ്പറേഷൻ എണ്ണെടുക്കുമ്പോൾ 5-1 പറയാ, 4-1 1 4-1-1.
അല്ലേ? ഉം.
അപ്പം ഒന്ന് പറയാൻ വേണ്ടി ഒരു ചോപ്പവിടെ കത്തുന്നുണ്ട്, ഒരു തരിയോടെ കത്തുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് ആശ്വാസകരമല്ല. കോഴിക്കോട് പിന്നെ CPMനും കോഴിക്കോട് LDFനും ആശ്വസിക്കാനുള്ള യാതൊരു വകയും അത് നൽകുന്നില്ല. മറ്റു കോർപ്പറേഷനുകളെ പോലെ തന്നെ ഇവിടെയും ഭീഷണിയുണ്ട്. കുറച്ചധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതും മറിഞ്ഞു പോകുമായിരുന്നു. അപ്പം ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇനിയിപ്പം വരുന്നത് ഇപ്പം കോർപ്പറേഷനുകളുടെ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ പറഞ്ഞു കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തുകളുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെ ഒരു രാഷ്ട്രീയ വോട്ടുകൾ വരുന്നതെന്ന്. ഇപ്പം ഈ ഒരു ഘട്ടത്തിൽ ഈ പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളൊക്കെ ഭരണം പിന്നെ നഷ്ടപ്പെട്ടൊരു ഘട്ടത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ എൽഡിഎഫിന് തിരുത്തിക്കുറിക്കാൻ വേണ്ടി പറ്റണം. അതുപോലെ തന്നെ യുഡിഎഫിന് നിലനിർത്താൻ വേണ്ടി പറ്റണം. യുഡിഎഫിന് ആത്മവിശ്വാസം ക്യാമ്പുകളുണ്ടാകും. അമിത ആത്മവിശ്വാസത്തിലേക്ക് പോയാൽ അത് ചിലപ്പം തിരിച്ചടിയാകും. പക്ഷേ എനിക്ക് അതിനുള്ള ഇതൊന്നും തോന്നില്ല. ഈ ഒരു ഗ്രൗണ്ട് വർക്ക് അവർ കൃത്യമായ സ്റ്റഡി നേതൃത്വത്തിന് കീഴിൽ നടത്താൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഭരണം പിടിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് എൻഡിഎയുടെ കാര്യം. എൻഡിഎക്ക് തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയ മുന്നേറ്റം, തിരുവനന്തപുരത്തെ വാർഡുകളിൽ ഉണ്ടാക്കിയ മുന്നേറ്റം സംസ്ഥാനത്തെ പല പിന്നെ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടി പറ്റും. പല നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മൂന്ന് രാഷ്ട്രീയ നേതൃത്വം പഠിക്കാനും തിരുത്താനുമുള്ള അവസരമാണ്. അത് വളരെ ചുരുങ്ങിയ കാലമേ ഉള്ളൂ, ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അതവർക്ക് ചെയ്യാൻ പറ്റിയാൽ പിടിക്കും. ഈ പറഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിഴിഞ്ഞത്തെ ഉപതെരഞ്ഞെടുപ്പ് കൂടി വരുമ്പം എന്തായിരിക്കും വിജയം നമുക്ക് കാത്തിരുന്ന് കാണാം. നിലവിലെ സാഹചര്യത്തിൽ ബിജെപിക്ക് തന്നെയാണ് അവിടെ ഭരണം പിന്നെ ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ഇത്, ഇന്ത്യ സഖ്യം അങ്ങനെ വന്നാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. കാരണം അത് ബിജെപിക്ക് ബൂസ്റ്റായി മാറുകയുള്ളൂ.
ബൂസ്റ്റ് ചെയ്യും.
അപ്പം അതുകൊണ്ട് അതിന് തയ്യാറാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം എന്താവും തലസ്ഥാന നഗരി പിന്നെ താമര തന്നെ ആയിരിക്കുമോ, ആരായിരിക്കും മേയറെന്ന് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.